അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഖാദി ബോർഡ് LDCയെ പറ്റിയാണ്. ഇതിൻ്റെ മുൻകാല നിയമനങ്ങളും കട്ട് ഓഫ് ചർച്ചകളുമാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എക്സാമിൻ്റെ നിലവാരവും അതുപോലെ തന്നെ താരതമ്യേന ഒഴിവ് കുറഞ്ഞ ഒരു തസ്തികയുമായതിനാൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ നിലവാരവും വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് അറിയാൻ കഴിഞ്ഞത് ഒരു 65-നും 70-നും ഇടയ്ക്കുള്ളൊരു കട്ട് ഓഫാണ് ഈ എക്സാമിന് വരിക എന്നാണ്. ഇത് നമ്മുടെ ചാനലിൻ്റെ മാത്രം അഭിപ്രായമാണ്. അപ്പോൾ ഇത്ര തന്നെ വരണമെന്നല്ല പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ മാർക്ക് താഴോട്ടേക്കും അതുപോലെ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ മാർക്ക് മേലോട്ടേക്കും പോകാനുള്ള സാഹചര്യം ഉണ്ട്. അപ്പോൾ അടുത്തത് നമുക്കിതിൻ്റെ മുൻകാലത്ത് നടന്ന നിയമനങ്ങളെ പറ്റി ഒന്ന് പരിശോധിക്കാം. അപ്പോൾ ഈ ലിസ്റ്റിൽ നിന്ന് ടോട്ടൽ 158 അഡ്വൈസുകളാണ് പോയത്. അതിൽ ലാസ്റ്റ് അഡ്വൈസ് പോയ ഡേറ്റ് എന്ന് വെച്ചാൽ 3/2/2023-നാണ്. ഓപ്പൺ കാറ്റഗറിയിലുള്ള മുഴുവൻ ആളുകൾക്കും, അതായത് മെയിൻ ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകൾക്കും ജോലി കിട്ടി. അതുപോലെ തന്നെ ഈഴവ സപ്ലിമെൻ്ററി 3 വരെയും, SC എല്ലാവരെയും, ST എല്ലാവരെയും, മുസ്ലിം 14 വരെയും, LC or AI supplementary 2, OBC within OC, Vishwakarma supplementary 2, SIUC Nadar within OC, SCC within OC, Dheevara within OC, Hindu Nadar supplementary 3, LV 1, HI 1, LD or CP എല്ലാവരെയും എടുത്തിട്ടുണ്ട്. അപ്പോൾ റാങ്ക് ലിസ്റ്റ് തീർന്ന ഡേറ്റാണ് 3/2/2023. അപ്പോൾ ഇതിന് ശേഷമുള്ള റിട്ടയർമെൻറ്റ് ഒഴിവുകളും കാര്യങ്ങളുമൊക്കെ ഇനി വരാൻ പോകുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും നിയമനം നടക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെയുള്ളൊരു കട്ട് ഓഫ് തന്നെ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടുതൽ സുഹൃത്തുക്കളിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക.